ഇന്നത്തെ വീഡിയോ ഞാൻ ഏതെങ്കിലും കളർ ഷർട്ട് ഇട്ടിട്ട് വീടിന് വെളിയിൽ പോകും. എൻ്റെ അതേ കളർ ഷർട്ട് ഇട്ടിട്ട് ആരിനെ കാണണോ അയാൾക്ക് 1000 രൂപ കൊടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ എൻ്റെ കയ്യിലുള്ള ഒരു കറുപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് കേട്ടാ. വണ്ടിയും കറുപ്പാണ്, അതുപോലെ തന്നെ ഹെൽമെറ്റും കറുപ്പാണ് കേട്ടാ. വീഡിയോ എടുക്കാനായിട്ട് വീടിൻ്റെ അടുത്ത് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വന്നപ്പോൾ ആരും കറുപ്പ് ഷർട്ടായിട്ട് ആരെയും കാണാനില്ല. എല്ലാവരും വെവ്വേറെ കളർ ഡ്രസ്സാണ്. ശേഷം വണ്ടി എടുത്തിട്ട് ഒന്ന് വെളിയിലേക്ക് ഒന്ന് ചുറ്റുമ്പോഴേക്കും ആരെങ്കിലും കാണുന്നു പറഞ്ഞിട്ട് പോകുമ്പോൾ വെള്ള ഷർട്ട് അതുപോലെ തന്നെ മറ്റെല്ലാ കളർ ഷർട്ടുള്ള ആളുകളെയും കണ്ടു, കറുപ്പ് മാത്രം കണ്ടില്ല. ശേഷം ഒരു ചായയും കുടിച്ച് ചായക്കടയിൽ ഇരുന്ന് നോക്കാന്ന് പറയുമ്പോഴേക്കും കറുപ്പ് ഡ്രസ്സായിട്ട് ആരെയും കണ്ടില്ല. കറുപ്പ് കാറ് വരെ പോയി. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാരനെ കണ്ടു. വേണമെങ്കിൽ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ തമാശക്ക്. അധികം ആരും കറുപ്പ് ഡ്രസ്സിൽ കാണാത്തതുകൊണ്ട് ഞാനിനി വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ കഥാനായകന്റെ വരവ്. നമ്മുടെ നാട്ടിലത്തെ ഐസുകാരൻ ചേട്ടൻ കറക്റ്റ് കറുപ്പ് ഡ്രസ്സായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ പിള്ളേർക്കും ഐസ്ക്രീം നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഏട്ടനെ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കാണുന്ന ഏട്ടനാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഐസ് കഴിച്ചതൊക്കെ ഏട്ടൻ്റെ. നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനെ വീഡിയോ പിടുത്തമാണ് നമ്മുടെ പണിയെന്ന് എനിക്കറിയാം. അപ്പോൾ ഏട്ടൻ്റെ ഏട്ടാ കറുപ്പ് ഡ്രസ്സ് ഇടുന്നവർക്ക് 1000 കൊടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞ ഏട്ടൻ്റെ നമ്മൾ ആ പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ അർഹിച്ച ഒരാൾക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പൈസ കിട്ടിയിരിക്കണത്. പിന്നെ മച്ചന്മാർ എവിടെയെങ്കിലും വെച്ച് ആളിനെ ഐസ് വെക്കണ കണ്ടു എന്ന് പറഞ്ഞാൽ ഐസൊക്കെ വാങ്ങിച്ചിട്ട് സഹായിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വരാട്ടാ.